ചൂണ്ടൽ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ റോഡ് നിർമ്മാണവും പൈപ്പ് സ്ഥാപിക്കലും മൂലം അക്കിക്കാവ് മുതൽ പെരുമ്പിലാവ് ജംഗ്ഷൻ വരെയുള്ള മേഖലകളിൽ കനത്ത ഗതാഗതക്കുരുക്ക്. ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിനായി പൊതുപ്രവർത്തകർ രംഗത്തെത്തി.
സ്കൂൾ ഓഫീസ് സമയങ്ങളിലാണ് പരിഹരിക്കാനാകാത്ത വിധം ജംഗ്ഷനിൽ ഗതാഗതം താറുമാറാകുന്നത്. ഏറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള പെരുമ്പിലാവിലെ സ്കൂൾ കോളേജുകളിൽ ഇതുമൂലം വിദ്യാർത്ഥികളും അധ്യാപകരും വൈകിയാണെത്തുന്നത്. അത്യാഹിതം സംഭവിച്ച് സമീപത്ത് സ്വകാര്യ ആശുപത്രിയിൽ നിന്നും രോഗികളുമായി പോകുന്ന ആംബുലൻസ് വാഹനങ്ങൾക്കും ഗതാഗതക്കുരുക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. റോഡിന്റെ ഒരു ഭാഗത്ത് ജല അതോറിറ്റിയുടെ പൈപ്പ് സ്ഥാപിക്കൽ മൂലം മറുവശത്തെ ഒറ്റ ലൈനിലൂടെ മാത്രമാണ് ഇരുവശങ്ങളിൽ നിന്നുമുള്ള വാഹനങ്ങൾ കടന്നുപോകുന്നത്. ഇതാണ് രൂക്ഷമായ ഗതാഗത കുരുക്കിന് കാരണം. നിർമ്മാണ ജോലികൾ ഇഴഞ്ഞ മട്ടിലാണെന്നും വേണ്ടത്ര തൊഴിലാളികളെ വെച്ച് പൈപ്പ് സ്ഥാപിക്കൽ ജോലി ദ്രുതഗതിയിൽ ആകുന്നില്ലെന്നും നാട്ടുകാർക്ക് ആക്ഷേപമുണ്ട്. ഇതുവഴിയുള്ള ഗതാഗതം സുഗമമാക്കുന്നതിനായി രാവിലെയും വൈകിട്ടും മേഖലയിൽ വേണ്ടത്ര ട്രാഫിക് പോലീസുകാരെ നിയമിക്കുന്നതിനായി നാട്ടുകാർ ആവശ്യപ്പെട്ടു. പെരുമ്പിലാവിലെ പൊതുപ്രവർത്തകനും ടീം വെൽഫെയർ ക്യാപ്റ്റനുമായ M N Salahuddin, Kunnamkulam fire and defence post വാർഡനുമായ സജീവ് C V എന്നിവരാണ് കഴിഞ്ഞ ദിവസം മണിക്കൂറുകളോളം പെരുമ്പിലാവിലെ ട്രാഫിക് നിയന്ത്രണം ഏറ്റെടുത്ത് ഗതാഗതം സുഗമമാക്കിയത്.